പ്രതിപക്ഷത്തിന് കേരള വിരുദ്ധ മനോഭാവമെന്ന് ഇ പി ജയരാജൻ നിയമസഭ ബഹിഷ്കരിച്ചത് തന്നെ പ്രതിപക്ഷത്തിന്റെ ദയനീയാവസ്ഥയാണ് കാണിക്കുന്നത് കേരളത്തിന്റെ ഒരു കാര്യങ്ങളിലും ഇവർ സഹകരിച്ചിട്ടില്ല ദുരിതാശ്വാസ നിധിയിൽ പോലും വിരുദ്ധതയായിരുന്നു പ്രതിപക്ഷം ഉറക്കം നടിക്കുകയാണെന്നും അവർ അവിടെ ഉറങ്ങിപ്പോവുകയേ ഉള്ളുവെന്നും ഇ പി മാധ്യമങ്ങളോട് പറഞ്ഞു കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷത്തിൻ്റെ ഇന്നും വ്യക്തമാക്കിയത് അവർ കേരളത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ വിഴിഞ്ഞൻ വിഴിഞ്ഞ തുറമുഖം നമ്മുടെ കേരളത്തിൻ്റെ ആകെ പ്രതീക്ഷയല്ലേ അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ഗവൺമെൻറ്റിൻ്റെയോ മാത്രം ആണോ ഈ കേരളത്തിൻ്റെതല്ലേ അത് ഈ കേരളത്തിൻ്റെ ഒരു സമ്പത്തല്ലേ കേരളത്തിൻ്റെ ഒരു വികസന രംഗമല്ലേ അത് ആ വിഴിഞ്ഞ സീ പോർട്ടിൻ്റെ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ഇവർ ബഹിഷ്കരിച്ചില്ലേ നിങ്ങൾ നോക്ക് ലോക കേരള സഭ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട് അവരെല്ലാം ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് ആ വിഷമം അനുഭവിക്കുന്ന മലയാളികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയാൻ കേരളത്തിൽ ഗവൺമെൻറ്റുമായി നേരിട്ട് സംവാദിക്കാൻ ഒരു വേദിയുമില്ല അതുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻ്റ് ആ പ്രവാസികളുടെ വിദേശ മലയാളികളുടെ എല്ലാം പ്രശ്നം കേൾക്കാൻ ലോക കേരളസഭയ്ക്ക് രൂപം കൊടുത്തു ആ ലോക കേരള സഭ ഒന്നാം സമ്മേളനം നടന്നു രണ്ടാം സമ്മേളനം നടന്നു അപ്പോഴേക്കും ഒരുപാട് പരാതികളും പ്രശ്നങ്ങളും വന്നു നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാകും ഷാർജയിൽ ഏതാണ്ട് നിരവധി കേരളീയർ മലയാളികൾ ജയിലിനകത്തായിരുന്നു വിസ പ്രശ്നം പാസ്പോർട്ടിൻ്റെ പ്രശ്നങ്ങൾ മറ്റു പല പ്രശ്നങ്ങൾ ആ ജയിലിനകത്തായിരുന്നു ഈ ലോക കേരള സഭയുടെ മുമ്പാകെ പ്രശ്നം വന്നു പരിശോധിച്ച് കേരള ഗവൺമെൻറ് ഇടപെട്ടു എഴുപത്തിരണ്ടോളം കേരളീയരെ ആ ജയിലിൽ നിന്ന് വിമുക്തരാക്കി ലോക കേരള സഭയുടെ പ്രവർത്തനത്തിൻ്റെ ഒരു നേട്ടമാണത് ഇന്നും അവരുടെ പ്രശ്നങ്ങൾ ഗവൺമെൻ്റ് കേൾക്കുന്നു ആ ലോക കേരള സഭ ബഹിഷ്കരിച്ചവരല്ലേ യു ഡി എഫുകാർ പക്ഷേ ഒരു കാര്യം അതിലും കെ എം സി സിക്കാർ പല സ്ഥലങ്ങളിലും സഹകരിക്കും കോൺഗ്രസ് അന്നും ഇതേ നിലപാടെല്ലാം എടുത്തത് രാജ്യം മുഴുവൻ പ്രളയം ഈ ഗവൺമെൻറ്റിന് കൈവശം പൈസയില്ല വളരെ പ്രയാസകരമായ അവസ്ഥ സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു നിങ്ങൾ സാലറി ചാലഞ്ച് ആറ് മാസം കൊണ്ട് നിങ്ങൾ തന്ന പണവും അതിൻ്റെ പലിശയും തിരിച്ചു തരാം വായ്പ ചോദിച്ചു സർക്കാർ ജീവനക്കാർ അവരുടെ ശമ്പളം വായ്പയായി കൊടുക്കാൻ മുന്നോട്ട് വന്നു ഗവൺമെൻറ് ആ കടം വാങ്ങി ആ കടത്തിൻ്റെ മുഴുവൻ പലിശയും തിരിച്ചു കൊടുത്തില്ലേ ഇപ്പോൾ അതിനെ എതിർത്തവരല്ലേ എതിർക്കാൻ മാത്രമാണോ ചെയ്തത് അവർ ആ സർക്കുലറും എടുത്ത് സർക്കാർ ജീവനക്കാരുടെ വീട്ടിൽ നിങ്ങളെ മാധ്യമക്കാരെയെല്ലാം കൂട്ടിയിട്ട് പോയിട്ട് ഈ സർക്കുലർ കത്തിച്ച് ഇതിലേക്ക് പണം കൊടുക്കരുത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ക്യാമ്പയിൻ നടത്തിയവരല്ലേ നിങ്ങൾ ഈ കേരളത്തിൽ യു ഡി എഫുകാർ ഇതിനെയാണ് സഹായിച്ചിട്ടുള്ളത്